ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഈസി ജർമ്മൻ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ഉരുളക്കിഴങ്ങ്, പിന്നെ സോസേജ്, അതായത് ചൂടുവെള്ളത്തിലിട്ട് വേവിക്കുന്ന സോസേജ്, പിന്നെ കുറച്ച് പയർ, പിന്നെ വന്നിട്ട് നമ്മുടെ ഹൊളാണ്ട് സോസാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് നിന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾക്ക് പൊട്ടാറ്റോ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് കഴുകിയിട്ട് വെള്ളം തിളപ്പിച്ച് വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്തെടുക്കണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് വേറെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പൊട്ടാറ്റോസ് ഉണ്ട്. അതിൽ ഏത് പൊട്ടാറ്റോ ആണെന്ന് കുക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത് എന്ന് നോക്കി തന്നെ സെലക്ട് ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ഊറ്റി മാറ്റി നമുക്ക് പൊട്ടാറ്റോ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് പിന്നെ വീന വൂസ്റ്റിനാണ്. വൂസ്റ്റിനും വെള്ളം ചൂടാക്കി നന്നായിട്ട് വെള്ളം തിളച്ച് വരാറാകുമ്പോഴത്തേനും അതിൻ്റെ അകത്തേക്ക് നമ്മൾ വോസ്റ്റ് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ജസ്റ്റ് ബോയിൽ ചെയ്യുക. എന്നിട്ട് അതുപോലെ തന്നെ വീണ്ടും വെള്ളം മാറ്റിയിട്ട്, വെള്ളം മാറ്റണ്ട കേട്ടോ, വെള്ളത്തിൽ തന്നെ ഒരു കുറച്ച് സമയം നമ്മൾ കഴിക്കാനാകുമ്പം നമ്മൾ സോസേജ് വെള്ളത്തിൽ നിന്ന് എടുത്താൽ മതി. അത് കഴിഞ്ഞ് വെച്ചിട്ട് നമ്മൾ കുറച്ച് എന്താ പറയുന്ന പയർ ബോയിൽ ചെയ്യുക. അതായത് പയർ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നീളത്തിൽ തന്നെ അരിയുക. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും സവോളയും ചേർത്ത് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പെപ്പറും ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോൾ നന്നാക്കി നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കട്ടോഫലിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിങ്ങനെ ഒരു രണ്ട് മൂന്നും കട്ടോഫലൊക്കെയാണ്, അതായത് പൊട്ടാറ്റോ ആണ് കേട്ടോ ജർമ്മൻസ് കഴിക്കാറുള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറിയും ഈ പറഞ്ഞ കണക്ക് നമ്മുടെ സോസേജ് ബോയിൽ ചെയ്തതും കൂടെ കൂട്ടി അതിൻ്റെ കൂടെ ഈ പറയുന്ന സോസ്, അതായത് ഹൊളാണ്ടെ സോസ് എന്നാണ് പറയുന്നത്, അതും കൂടെ ഒഴിച്ച് സൂപ്പറായിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാം. നമ്മുടെ ഈസി ആയിട്ട് ലഞ്ച് പ്രിപ്പറേഷനും കഴിയും, അതുപോലെ തന്നെ നമ്മുടെ വയറും നിറയും. അപ്പോൾ ഒരു എന്താ പറയുക, അധിക സമയം നമുക്കിതിൽ നഷ്ടപ്പെടില്ല ഇങ്ങനത്തെ ലഞ്ച് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.
Like ചെയ്ത് ചാടരുതേ.